സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങൾക്ക് ശിഷ്യസമൂഹമൊരുക്കുന്ന അതക്ക് രീം ആദരവ് സമർപ്പണവും മദനീയം ആത്മീയ സമ്മേളനവും തിങ്കളാഴ്ച തളങ്കര മാലിക് ദീനാർ നഗറിൽ നടക്കും. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ചടങ്ങിന് നേതൃത്വം നൽകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
പ്രമുഖ പണ്ഡിതനും മുഹിമ്മാത്ത് ശരീഅത്ത് കോളേജ് പ്രിൻസിപ്പളും മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റുമായ സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങൾക്ക് ശിഷ്യസമൂഹം ഒരുക്കുന്ന അത്തക്രീം ആദരവ് സമർപ്പണവും മദനീയം ആത്മീയ സമ്മേളനവും തിങ്കളാഴ്ച തളങ്കരയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാൽപ്പത് വർഷമായി പള്ളി ദർസുകളിലും സ്ഥാപനങ്ങളിലുമായി നൂറുകണക്കിന് പണ്ഡിതന്മാർക്ക് വിജ്ഞാനം പകർന്നു നൽകിയ സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങൾ വൈജ്ഞാനിക മേഖലയിൽ സമർപ്പിച്ച സേവനം മുൻനിർത്തിയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ റാബിത ആദരവ് നൽകുന്നതെന്നും പരിപാടി സമസ്ത ഉപാധ്യക്ഷൻ സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
വിപുലമായ കേരളത്തിലെയും കർണാടകയിലും ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുന്ന വലിയ ഒരു ആത്മീയ സമ്മേളനമാണ് ഈ വരുന്ന ആറാം തീയതി തളങ്കരയിൽ വെച്ച് നടക്കുന്നത്. അന്ന് രാവിലെ പത്ത് മണിക്ക് സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് സൈനുലാബിദിൻ അൽ അഹ്ദൽ കണ്ണമ്പന്തങ്ങൾ പതാക ഉയർത്തും. മൂന്ന് മണിക്ക് ബുർദ മജ്ലിസ് ആരംഭിക്കും. നാല് മണിക്ക് മുഹിമ്മാത്തിൽ സിയാറത്ത് നടത്തി അവിടുന്ന് ബഹുമാനപ്പെട്ട ഹസനുൽ അഹ്ദൽ തങ്ങളെ തളങ്കരയിലേക്ക് ആനയിക്കും. തുടർന്ന് മദനീയം ആത്മീയ സമ്മേളനവും മാലിക് ദിനാർ സിയാറത്തും നടക്കും. ഏഴ് മണിക്ക് ശേഷമാണ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ വിപുലമായ ആദരിക്കൽ സമ്മേളനം നടക്കുന്നത്. പ്രമുഖരായ പണ്ഡിതന്മാരും നേതാക്കളും ആ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്.
പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം, അബ്ബാസ് മിസ്ബാഹി ഉജംപദവ്, സിദ്ദിഖ് സഖാഫി കുണ്ടംകുഴി, അഷ്റഫ് സഖാഫി തലേക്കുന്ന്, ഹാഫിൾ സജ്ജാദ് ഹിമമി ആദൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.